നമ്മ വാങ്ങുന്നത് സ്രാവുണ്ട്. കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു. എനിക്ക് സ്രാവ് കട്ട് ചെയ്യാനറിയില്ല.
തിന്നാൻ മാത്രമേ അറിയുള്ളൂ.
ഏ?
തിന്നാൻ മാത്രമേ അറിയുള്ളൂ.
അതെ, സ്രാവ് കട്ട് ചെയ്ത് തരുന്നുണ്ട്.
എന്താണ് ചെയ്തത്? പാമ്പ.
ഇതാണ് നമ്മ വാങ്ങിയ സ്രാവ്. അപ്പോൾ ഇനി നാളേക്ക് കറിക്ക് എടുത്ത് വെക്കണം. ഇപ്പോൾ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. നാളേക്ക് ഇനി വറുത്തരച്ച് വെക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളകിട്ട കറി, സ്രാവ് മുളകിട്ടത്.
അതെ,
അപ്പോൾ ഞാൻ ഇതുവരെയും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ മുളകിട്ട കറി.
ട്രൈ ചെയ്യാൻ പോണു.
അപ്പോൾ ഇന്ന് ഒന്ന് ട്രൈ ചെയ്യാൻ പോണു. ഇച്ച നല്ലോണം ചീത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്തെങ്കിലും നോക്കണം, തിന്നില്ല എന്ന് പറയില്ല എന്നൊക്കെ പറഞ്ഞു.
മുളക് കറി, മീൻ കറി എന്ന് പറഞ്ഞാൽ ശരിക്കും മുളക് കറിയാണ്. തേങ്ങ അരച്ച കറി.
തേങ്ങ അരച്ച കറിനെ ഞാൻ കൂട്ടാം, മുളക് കറി ഞാൻ കൂട്ടാറില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ ഇത് അപ്പോൾ നാളത്തേക്കുള്ളത് ഞാൻ എടുത്ത് മാറ്റിക്കണം. പിന്നെ കുറച്ചെടുത്താൽ മതി. ഇനി നാളേക്ക്
ബാക്കി എടുക്കാം. നാളെ ഉമ്മയും കൂടി വരില്ലേ?
അങ്ങനെ എത്ര വേണം നിനക്ക്?
കുറച്ച്.
ഇത്ര മതിയോ?
ആ. രാത്രി സ്പെഷ്യൽ എന്താ പറയുക? നല്ല നാടൻ സ്രാവ് മുളകിട്ടത് അങ്ങനെ
അടിപൊളി.
അച്ഛന് ഫസ്റ്റ് ആയിട്ട് മുളക് കറി ടെസ്റ്റ് ചെയ്യാൻ പോട്ടോ. അത് ജീവിതത്തിൽ ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ടെസ്റ്റ്
അങ്ങനെ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അവള് ആസ്വദിച്ച് നമ്മൾ കഴിപ്പിക്കും.
കഴിപ്പിക്കും. എനിക്കങ്ങട് എന്തിച്ചാ നമുക്ക് ഫസ്റ്റ് എന്താണ് വേണ്ടേ? നമുക്ക് ഇതിലേക്ക് ഉള്ളി വേണം. ഇതെന്തിട്ടാ?
അത് നമ്മളെ ഇത് കുറച്ച്
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അല്ലേ?
നമ്മൾ കുറച്ചുണ്ടാക്കണം കേട്ടോ.
പിന്നെ വെളിച്ചെണ്ണ വേണം. ചുവന്നുള്ളി, വേപ്പില, കുടംപുളി വെള്ളത്തിലിട്ടത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉലുവ, കടുക്, വെളിച്ചെണ്ണ, ചട്ടി,
പിന്നെ മറ്റേ മസാല കേട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
ഐറ്റംസ് ഒക്കെ അല്ലേ?
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക്
എന്നേക്കാ നന്നായിട്ട് ഫുഡൊക്കെ ഇച്ചുണ്ടാക്കും കേട്ടോ.
മാഷാ.
എന്നേക്കാ നന്നായിട്ട് നന്നല്ല, ഏതെങ്കിലുമൊക്കെ ഇച്ചൊക്കെ നല്ല അടിപൊളിയാവും, എന്റെ അടിപൊളിയാവും, അങ്ങനൊക്കെ ഇല്ലേ?
അങ്ങനൊന്നുമില്ല.
ആ, അങ്ങനൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചട്ടി ഇടാകുമ്പോ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലത്തെ വെള്ളം ഫുള്ളായിട്ട് കളഞ്ഞിട്ടില്ല ടീച്ച. ഇതിൽ കട്ടിങ്ങൊന്നുമില്ല ടീച്ച. വേഗം വേഗം അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ.
അങ്ങനെ ഉണ്ടാക്കാമല്ലോ, ഓരോന്ന് വേവണ്ടേ? വേവാണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഓ, ഓക്കെ ഓക്കെ. പുട്ടുണ്ടല്ലിച്ചാ, വെള്ളം ഉണ്ടായിട്ടുണ്ട്.
വെള്ളം.
ഉപ്പ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉലുവാണ് ചടകയില്. ഉലുവല്ല, ഫസ്റ്റ് കടുക് പൊട്ടിച്ചിട്ട്.
കടുക് ഫസ്റ്റ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞ പോലെ ആവും, പൊടി പൊടിയാവും ചൂടായിട്ട്.
ഫസ്റ്റ് നമ്മൾ ഉലുവ ഇട്ടെടുക്കണം. ഉലുവ അത്ര പ്രശ്നക്കാരനല്ല.
ഞാൻ ആദ്യം കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉലുവ ഇടും.
ഓക്കെ, അപ്പോൾ ഉലുവ ഇട്ട് ഉലുവയും ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടും.
ഇനി കടുക്
ഉലുവ കുറച്ചൊന്ന് സെറ്റായിട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടികൾ ഫാസ്റ്റാണ്. അല്ലെങ്കിൽ കടുകാകെ പൊട്ടിയേറി കരിഞ്ഞ ചൊയയാവും.
ഇട്ടോ ഇട്ടോ.
കടുക് ഇട്ടിട്ടോ.
ഞാൻ പൊട്ടിക്കൂലേ? പൊട്ടുണ്ട്.
കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അടുത്തെന്താണ്?
അടുത്തത് അടുത്തത് ചുവന്നുള്ളി.
കടുകിൻ്റെ ആ സ്മെല്ലും ഉലുവേൻ്റെ സ്മെല്ലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
നല്ലോണം ഇത് വഴറ്റണല്ലേ?
നന്നായിട്ടിങ്ങനെ സെറ്റായി വരണം.
ഷെഫ് തന്നെയല്ലേ? ഷെഫ് തന്നെയാണ്.
പ്രോമാക്സ്.
ഉപ്പിട്ട് കൊടുക്കണ്ട,
ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നത് തെറ്റൊന്നുമില്ല.
ഉപ്പിട്ട് ഇടണ്ടല്ലേ?
ജസ്റ്റ് കുറച്ചിങ്ങനെ ആയിക്കോളും.
അപ്പൊ വഴറ്റി വരുമ്പത്തിനും നമുക്ക് അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ?
നമ്മൾ
നമ്മ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ, ഇപ്പക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണുള്ളേ.
എന്താ കുറച്ച്
നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി അല്ലേ? കുടംപുളിയാണ് സാധനം നല്ല ടേസ്റ്റ് അല്ലേ?
മീൻകറിക്ക് എപ്പോഴും കുടംപുളി ഇടും. ഇറച്ചിക്കറിക്ക് കുടംപുളി ഇടില്ലല്ലോ.
ഇറച്ചിക്കറിക്ക് പിന്നെ കോൽപ്പുളി ഇടുമല്ലോ.
കോഴിപ്പുളി ഇടൂലോ.
ആ പുളിയേ ഇടൂലല്ലോ.
പിന്നെന്തിനാണ് മീൻകറിക്ക് Fish എന്ന് പറയുന്നത്?
അങ്ങനെ അല്ലിച്ച ഇവിടെ മീൻകറിക്ക് കോൽപ്പുളിയൊക്കെ ഇടണുണ്ട്.
ആ കോഴിപ്പുളിയാണല്ലോ പുളി.
അതിടണുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളവിടെ അങ്ങനെ ഇടാറില്ല.
നിങ്ങൾ കുടംപുളി മാത്രമേ ഇടുള്ളൂ?
കുടംപുളി ഇടും. പിന്നെ ഇവിടെ എന്നിട്ട് ഓർക്കാപ്പുളി എന്നറിയില്ലേ, ഞങ്ങൾ ഇരുമ്പാമ്പുളി എന്നറിയും. അതിടും, മാങ്ങ ഇടും. ഇതൊക്കെയാണ് ഞങ്ങളുടെ. ഇപ്പൊ നമ്മ മഞ്ഞപ്പൊടി ഇട്ടല്ലേ? മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പം മഞ്ഞക്കറിയല്ലേ, കുറച്ച് മല്ലിപ്പൊടി വളരെ കുറച്ച് ഇടാൻ പാടുള്ളൂ കേട്ടോ.
മല്ലിപ്പൊടി ഇട്ടു.
മീൻകറിക്ക് അങ്ങനെ കൂടുതൽ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ടിട്ട് എന്നിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഒരു വേറെ കളറായില്ലേ. നമുക്ക് നമ്മളെത്ര മഞ്ഞപ്പൊടി ഇട്ട് അതിനനുസരിച്ച് വേണം, അതിലേറെ ഒരു പൊടിക്ക് കൂടുതൽ വേണം മുളക് പൊടി ഇടാൻ.
ഇനി നമ്മ
ഓക്കെ,
മുളക് പൊടി ഇത്ര മതിയോ?
നമുക്ക്
എരിവ് വേണ്ട.
അത്യാവശ്യം കളറായി വരും. എരിവുണ്ടാവും, നമ്മളതിനെ മാത്രമേ ഇല്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. ഓക്കെ,
അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി കറി വേണ്ട വരില്ലേ ഇപ്പൊ കഴിക്കാൻ?
കുറച്ച് കറി വെക്കാം, വെള്ളം ഒഴിക്കാം.
വെള്ളം വേണ്ടേ? അപ്പൊ ഗൈസ്, ഞാൻ മാത്രല്ല ഉപ്പിടാൻ മറക്കുന്നത്, ഇച്ചയെ മറന്നോട്ടാ.
പക്ഷെ ഞാൻ ഇട്ട്, പക്ഷെ ഇയാള് ഉപ്പ് ഇട്ടുകാണ്ട് ഇടാതെ തിന്നാൻ തരാം.
ഇല്ല,
പക്ഷെ ഞാൻ ലാസ്റ്റ് ആയിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഇച്ച മറന്നേനാണ് ഞാനിപ്പോ പറഞ്ഞ.
വ്യത്യാസം മറന്നാണ്. പക്ഷെ എനിക്ക് ഓർമ്മ, നീ പറഞ്ഞ മുന്നേ എനിക്ക് ഓർമ്മ തോന്നുന്നു.
ഓർമ്മ ഞാൻ പറയേണ്ടി വന്നു.
പറഞ്ഞു പറഞ്ഞു.
ഇനിയൊന്നും വേണ്ട, ഇനിയൊന്നും പറയണ്ട.
കുറച്ച് വെള്ളം എടുത്തോ.
നീ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇനി ഞാൻ എടുത്തേക്കേണ്ടി വരും.
ഓ, ഇതെങ്ങനെ എടുത്തേക്കാനാണ്?
ഇങ്ങോട്ട് എടുത്തേക്കല്ലേ ഇതിപ്പോ ഒരു
ഇതാണ് ഈ പെണ്ണുങ്ങളുടെ ഒരു പ്രശ്നമാണ്. എന്ത്? അപ്പൊ നമ്മളെ കറി നല്ല പോലെ വെട്ടി തിളച്ചുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മീനിട്ടോളും. മീനെ നീ കാണിച്ചേ. ഇതാണ് നമ്മളെ മീൻ.
നമ്മളെ സ്രാവും കുട്ടൻ.
ചെറിയ സ്രാവാണ് ഇത്.
കുട്ടിയാണ്, കുട്ടി സ്രാവുകളാണ്. ഇനി ഇളക്കിയാണ് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വേണമെങ്കിൽ അടച്ചു വെക്കുക, തുറന്നേക്കണേ തുറന്നേക്കുക, അടച്ചു വെച്ചു.
ക്ലോസ് ചെയ്തു. നമുക്ക് റെഡി ആവട്ടെ അല്ലേ?
ഞാൻ ലാസ്റ്റ് ഒരു കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് കറിവേപ്പില ഇട്ട പരിപാടി.
ഓക്കെ. ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് വേപ്പില അല്ലേ?
മാക്സിമം ഓയിൽ.
ആ, വേപ്പില ഇട്ടോ, കുറച്ചിട്ടാ മതിയോ? പീസാക്കിട്ടാ മതി. നമുക്ക് കറി റെഡി.
പിന്നെ മിക്സ് ചെയ്ത് കണ്ട്
വെന്തിട്ടൊക്കെ ഇല്ലേ?
സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്ലെയിം ഓഫ്.
ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കഴിക്കാം.
ഉഫ്, എന്താ കറി, മാഷാ അല്ലാ. വാ. നല്ല സ്രാവിന്റെ കഷ്ണങ്ങളും ഗ്രേവി.
സ്മെല്ലുണ്ട് കേട്ടോ. വറ്റിച്ച് വെക്കണമെങ്കിൽ വറ്റിച്ച് വെക്കാല്ലേ? വറ്റിച്ച് വെക്കണവർക്ക്.
നമുക്ക് കറി വേണം കുറച്ച്, അതിനാണ് ആക്കിട്ടോ. ഒരു
രണ്ടുപേരിങ്ങനെ ഇരിക്കണ്ട്, എന്താ കാര്യം?
വീഡിയോ എടുക്കാൻ മറന്നുപോയി.
കഴിച്ചൊക്കെ കഴിഞ്ഞു, വീഡിയോ എടുക്കാൻ മറന്നുപോയി.
സാധനം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഞാൻ അങ്ങനെ കഴിക്കാത്തതാണ്, പക്ഷെ ഞാൻ കഴിച്ചു നോക്കി.
പക്ഷേ
സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.